ആലപ്പുഴയിൽ കൈക്കുഞ്ഞിനെ തോളിലേറ്റി നിന്ന അമ്മയ്ക്ക് ക്രൂരമർദ്ദനം. ഭർത്താവാണ് യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഷാജഹാനുണ്ട് ആലപ്പുഴയിൽ നിന്നും വിവരങ്ങൾ നൽകാൻ. ഷാജഹാൻ, എന്താണുണ്ടായത്?
ഫസിദ, ഇത് പെൺസുഹൃത്തുമായിട്ടുള്ള ബന്ധം, തന്റെ ഭർത്താവിന്റെ പെൺസുഹൃത്തുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിൽ ഒരു ക്രൂര മർദ്ദനത്തിന് കാരണമായിരിക്കുന്നത്. ആലപ്പുഴ കലവൂർ സ്വദേശി സനൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ സ്ത്രീയെ, അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്നത്. ഒപ്പം കുഞ്ഞ്, കൈക്കുഞ്ഞും കൂടെ ഇരിപ്പുണ്ട്. ആ കുട്ടിയുടെ മുന്നിൽ വെച്ചാണ് ക്രൂരമായി മർദ്ദിക്കുന്നത്. ഈ മർദ്ദനത്തിൽ അടിയുടെ ആഘാതത്തിൽ ഈ അമ്മയുടെ തല കുട്ടിയുടെ തലയുമായി കൂട്ടിയിടിക്കുകയും കുട്ടിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. കുട്ടിയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളമായി ഇവർ തമ്മിലുള്ള വിവാഹം നടന്നിട്ട് സമീപത്തുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ഈ സനലിന് അടുത്ത ബന്ധമാണുള്ളത്. ഇവരുടെ ഈ ബന്ധം, പരസ്പരമുള്ള ബന്ധം ഭാര്യയെ അറിയുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തതിലുള്ള വൈരാഗ്യമാണ്. ഇത് നിരന്തരം ഇത്തരത്തിൽ ടെലിഫോൺ കോളുകളും അതോടൊപ്പം തന്നെ വാട്സപ്പ് മെസ്സേജുകളും വരുമ്പോൾ ഇവർ ചോദ്യം ചെയ്യുകയും ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അത് ഇത് ഇത്തരത്തിൽ മർദ്ദനം രൂക്ഷമായതോടുകൂടിയാണ് ആലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. ഡിവൈഎസ്പി പരാതി മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും ഇയാൾക്കായിട്ട്, സനലിനായിട്ട് ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസ് തെരച്ചിൽ നടത്തി വരികയാണ്. ഇയാൾക്കെതിരെ ഇതിനു മുൻപും ഇത്തരത്തിൽ പരാതി നൽകിയിട്ടും കാര്യമായിട്ടുള്ള പരിഗണന പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ലായിരുന്നു എന്നും ഈ പെൺകുട്ടി പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ കൈക്കുഞ്ഞും അമ്മയും കൂടി ഇപ്പോൾ മണ്ണഞ്ചേരി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, നേരിട്ട് പരാതി നൽകുന്നതിനായിട്ടാണ്.
ശരി, ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.